എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ Bhel puri ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, കാക്കടി അരിഞ്ഞത്, അതായത് വെള്ള ചെറിയ കാക്കടി, പിന്നെ ഒരു ഇടത്തരം സവാള അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് ഉപ്പ്, നുള്ള് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി നുള്ള്, പിന്നെ മാംഗോ ചെത്തി അരിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ് പച്ചമാങ്ങ. ഇത് ഡ്രൈ മാംഗോയുടെ പൊടി, അത് ഞാൻ കുറച്ചിടാണ്. ഡ്രൈ മാംഗോ പൊടി, ഒരു പുളിപ്പ് രസത്തിന്. പിന്നെ ഉണക്കപ്പൂരി എന്ന് പറയും ഇതിനെ. ഇതിങ്ങനെ ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടിടുക. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും ഇടാം നമുക്ക്. ഇതിപ്പോൾ ഇതെൻ്റെ ഒരു ആഡിങ് ആണ് കേട്ടോ, ചേട്ടായിക്ക് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബേലിടാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കും. ഇത്രയേ ഉള്ളൂ. വെറുതെ ഒരു രസം, ഒരു ഭയങ്കര വിശപ്പിന് എണ്ണയിൽ വറുത്ത് പൊരിച്ചതൊന്നും അധികം ഇല്ല. അപ്പോൾ ഒരു രസം. അപ്പോൾ ഇത് ചേട്ടായിക്ക് കൊടുക്കാനായിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് വാർത്തുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചേട്ടായിക്ക് കൊടുക്കാം. ചേട്ടായി വിശക്കണ്ട?
Yes.
എന്താ ഈ പ്രാന്തന്മാരെ പോലെ ഇരിക്കണേ? എന്ത് കാണുക?
Japanese.
Japanese. അപ്പോൾ ചേട്ടായിക്ക് Bhel puri ഒരു സ്പൂൺ കഴിച്ച് നോക്കിയിട്ട് പറ, ഉപ്പ് കൂടിയോ?
Thank you അമ്മ. സൂപ്പർ.
വെറുതെ പറയാ, സൂപ്പർ പാപ്പർ.
ശരിക്കും
അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
Bye bye.
ആ.